നബറു തിരുജനുകളോട് നമിക്കണമേ നളേല്ലാഹുവന്ദനൾ കൊടുത്തരവേ തിന്മയിൽ നിങ്ങളെ ഋഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സസ്തി കർത്താവങ്ങിന്റെ കൂടേ സ്ത്രീകളിൽ അങ്ങനെng്രീഹിക്കപ്പെട്ടവളാണോ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അംഗീകിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ തം ഗ്രാൻഡിയ അമ്മേ പാപികളായ ഞങ്ങൾ ഈപ്പോൾ ജനനസമയത്ത് തം ഗ്രാൻഡ പ്രവേശിക്കണമേ വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവോ

പാഹങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ലോകം മുഴുവൻ പരിഹാരത്തിനായി അങ്ങയുടെ മനസ് ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതികാരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാ സഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും പ്രതിയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാ സഹനങ്ങളെ പ്രതിയും ലോകം മുഴുവൻ ണമായ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽകാരുണി ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകാരുണി ഈശോയുടെ പ്രതിയും അതിധാരണമായ ലോകം പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുദ്ധനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഞങ്ങളെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേശോ അതിദാരുണമായ ഞങ്ങളെയും ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ

ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ലോകം മുഴുവൻ മേ തരുണയുണ്ടാകീണമേശോയുടെ അതിദാരുണമാസഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയു ഈശോ

ോകം മുഴുവൻ്റെ മേ കരുണയുണ്ടാക്കിയുടെ അതിദാരുണമാം പീഡാ സകലങ്ങളെയോ തിന്നും ഞങ്ങളുടെ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടായിണമേശോയുടെ അതിദാരുണമാം തീടാ സഹനങ്ങളെ

ീശ്വരധാരണമായ പിടാസഹനങ്ങളെ പ്രതി

아이 그냥 알까? 쳐비기노. ഈശോയുടെ അതിദാരണമായ പീഡാസകനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരണമായ പ്രതിയും അതിധാരണമായ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരണമായ പിടാസകനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരണമായ പീഡാസകളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ പ്രതിയും അതിധാരണമായ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതിയും

പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ കുഞ്ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ